ഓരോ ദിവസവും പത്രത്താളുകളിൽ നിന്ന് ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നത്തെക്കുറിച്ച് കാണുമ്പോൾ നമ്മിൽ പലരുടെയും ഉള്ളിൽ തോന്നുന്ന ഒരു കാര്യമുണ്ട്. ഫലസ്തീനികൾ വെറുതെ ചൊറിയാൻ പോയി അടിമേടിച്ചു കൂടുകയാണെന്നും 1948-ൽ ഇസ്രായേൽ രൂപീകരിച്ചപ്പോൾ പിടിച്ചെടുത്ത വീടുകളും സ്ഥലങ്ങളുമൊക്കെ തിരിച്ചു കിട്ടുമെന്ന് കരുതിയുള്ള ഫലസ്തീനികളുടെ പോരാട്ടങ്ങളൊക്കെ വെറുതെയാണെന്നും ആ പോരാട്ടങ്ങളാണ് മേഖലയിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നതെന്നും 4000 വർഷം പഴക്കമുള്ള പാരമ്പര്യമുള്ള ഇസ്രായേൽ ജനതയേക്കാൾ എന്തവകാശമാണ് ഫലസ്തീനികൾക്ക് അവിടെ ഉള്ളതെന്ന് തുടങ്ങി മുസ്ലിങ്ങളുടെ ജൂതവിരോധമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്നും വരെ കരുതുന്നവരുണ്ട്. അങ്ങനെ ഒരു ധാരണ രൂപപ്പെടാൻ കാരണം ഫലസ്തീനികളെന്നാൽ 7-ാം നൂറ്റാണ്ടിന് ശേഷമുണ്ടായ ഒരു ജനതയാണെന്ന മുൻവിധിയാണ്. യഥാർത്ഥത്തിൽ കാനാൻ പ്രദേശം ആരുടേതായിരുന്നു? ഇസ്രായേൽ ജനത എന്നു മുതലാണ് കാനാനിലേക്ക് വന്നത്? ഇറാഖിന്റെ ഭാഗങ്ങളിൽ ജീവിച്ചിരുന്ന ഇസ്രായേലികളുടെ പൂർവികർ കാനാൻ ദേശത്തേക്ക് വരാനുണ്ടായ കാരണം എന്താണ്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി ബൈബിളിലൂടെയുള്ള സഞ്ചാരമാണ് ഇന്നത്തെ വീഡിയോ. യഹോവ ഇസ്രായേലിന് കാനാൻ ദേശം തീരെഴുതി കൊടുക്കുമ്പോൾ അന്നത്തെ കാനാൻ പ്രദേശവാസികൾ ആരെല്ലാമായിരുന്നുവെന്നും അവരെ എങ്ങനെയാണ് ഇസ്രായേൽ ജനത അവിടെ നിന്നൊഴിപ്പിച്ചതെന്നുമുള്ള ചരിത്രം ബൈബിളിൽ തന്നെയുണ്ട്. 4000 വർഷം പഴക്കമുള്ള ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷങ്ങളെക്കുറിച്ചും ബൈബിൾ വ്യക്തമാക്കുന്നുണ്ട്. യഹോവ തങ്ങൾക്ക് വാഗ്ദാനമായി തന്നതാണെന്ന് പറഞ്ഞ് ഒരു നാട്ടിലേക്ക് അതിക്രമിച്ച് കയറി ആ പ്രദേശത്തെ ജനങ്ങളെ കൊന്നൊടുക്കുകയും ചുറ്റുമുള്ള ഭാഗങ്ങളിലേക്ക് അവരെ തുരത്തിയോടിക്കുകയും അവരുടെ ആരാധനാലയങ്ങളെയും വിഗ്രഹങ്ങളെയും തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്ത ഇസ്രായേൽ ജനതയുടെ കഥ. പിന്നീട് പല കാരണങ്ങളാൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ചിതറിത്തെറിച്ചു പോയ ഇസ്രായേൽ ജനത പഴയ ഭൂമിയുടെ കഥയും പറഞ്ഞ് കാനാൻ ദേശത്ത് തിരിച്ചെത്തുന്നതിനായി ബ്രിട്ടീഷ് സഹായത്തോടെ നടത്തുന്ന ക്രൂരമായ വഞ്ചനകളുടെ കഥ. ഐക്യരാഷ്ട്രസഭയുടെ വാക്കുകൾ പോലും ചെവികൊള്ളാതെ ഫലസ്തീന്റെ മണ്ണിൽ ഓരോ ദിനവും കയ്യേറ്റങ്ങൾ നടത്തിക്കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളെ അഭയാർത്ഥികളാക്കി സൈനിസ്റ്റ് രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടുന്ന ഇസ്രായേൽ എന്ന അധിനിവേശ രാഷ്ട്രത്തിന്റെ കഥ. അധികമാരും ചർച്ച ചെയ്യാൻ ധൈര്യപ്പെടാത്ത കണ്ണീരിലും രക്തത്തിലും കുതിർന്ന കാനാൻ ദേശത്തിന്റെ ഇന്നലകളുടെ കഥ. ആ കഥയാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞങ്ങൾ പങ്കുവെക്കുന്നത്. സെമിറ്റിക് മതങ്ങളായ ജൂത, ക്രൈസ്തവ, ഇസ്ലാം മതങ്ങൾ പ്രധാനമായും ഏകദൈവ വിശ്വാസമുള്ളവരാണെന്ന് നമുക്കറിയാം. ആദമിലൂടെയാണ് മനുഷ്യരുടെ തുടക്കമെന്ന് വിശ്വസിക്കുകയും അബ്രഹാം പ്രവാചകന്റെ ഏകദൈവ ആരാധന രീതിയെ അംഗീകരിക്കുകയും ചെയ്യുന്നവരാണ് ഈ മൂന്ന് മതക്കാരും. അതുകൊണ്ട് അബ്രഹാമിക് മതങ്ങൾ എന്നും ഇവയെ വിളിക്കാം. ഇനി ഈ അബ്രഹാമിന്റെ വംശം എവിടെ നിന്നാണ് തുടങ്ങിയതെന്ന് നോക്കാം. മിഡിൽ ഈസ്റ്റിലെ പ്രധാനപ്പെട്ട എല്ലാ വംശപരമ്പരകളും ഗോത്രങ്ങളും നോഹയുടെ 3 ആൺമക്കളിൽ നിന്നാണ് തുടങ്ങിയതെന്നാണ് ബൈബിൾ പറയുന്നത്. ഇതിന്റെ ഒരു കാരണം അക്കാലത്തെ മഹാപ്രളയം കൊണ്ടുള്ള ആൾനാശമായിരിക്കാം. നോഹയുടെ മക്കളായ ശാം, ജാഫത്ത്, ഹാം എന്ന മക്കളുടെ വംശപരമ്പരയിൽ നിന്നാണ് യൂറോപ്പിലെയും മിഡിൽ ഈസ്റ്റിലെയും ആഫ്രിക്കയിലെയും എല്ലാം ഗോത്രങ്ങളുടെ തുടക്കം. ഇതിൽ ഷാമിന്റെ പരമ്പരയിൽ നിന്നാണ് അറബ് വംശവും ഇസ്രായേൽ വംശവും ഉണ്ടാകുന്നത്. ഹാമിന്റെ പിന്തുടർച്ചയാണ് കാനന്യരും ഫിലിസ്തീനും ഈജിപ്തുകാരുമൊക്കെ. യൂറോപ്യരാകട്ടെ ജാഫത്തിന്റെ പരമ്പരയിൽ നിന്നും. ഒന്നുകൂടി വിശദമായി പറഞ്ഞാൽ ഷാമിന്റെ ഒരു പരമ്പരയിൽ നിന്ന് അബ്രഹാം പ്രവാചകനും ഷാമിന്റെ തന്നെ മറ്റൊരു പരമ്പരയിൽ നിന്ന് അറബ് ജനതയും ഉണ്ടായി. മെസൊപ്പൊട്ടേമിയയിലെ ഒരു നഗരത്തിൽ താമസിച്ച അബ്രഹാമിന് വളരെ വൈകിയാണ് മക്കളുണ്ടാകുന്നത്.
അബ്രഹാമും ഭാര്യ സാറയും ഒരു കുട്ടിയുണ്ടാകുന്നതിനായി അതിയായി ആഗ്രഹിച്ചെങ്കിലും അങ്ങനെയൊരു സൗഭാഗ്യം അവർക്ക് വാർദ്ധക്യം വരെയും ലഭിച്ചില്ല. ചുരുക്കി പറഞ്ഞാൽ ദൈവകൽപ്പന പ്രകാരം സാറയുടെ തോഴിയായ ഹാഗറിലൂടെ അബ്രഹാമിന് ഇസ്മായിൽ എന്ന പുത്രൻ ജനിച്ചു. അധികം വൈകാതെ സാറയും ഗർഭിണിയായി. അവൾ ഇസാക്ക് എന്ന കുട്ടിക്ക് ജന്മം നൽകി. ഇതോടെ കുട്ടികളുടെ അനന്തരാവകാശത്തെ ചൊല്ലി സാറയും ഹാഗറും തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തു. ദൈവകൽപ്പന പ്രകാരം ഹാഗറിനെയും ഇസ്മായിലിനെയും ദൂരെ ഒരു മരുഭൂമിയിൽ കൊണ്ടുപോയി അബ്രഹാം പാർപ്പിച്ചു. ഇസ്മായിലിന്റെ ജനതയാണ് പിന്നീട് ബൈബിൾ പരിചയപ്പെടുത്തുന്ന ഇസ്മായില്യർ. ഈ ഇസ്മായില്യരുടെ തുടർച്ചയാണ് പ്രവാചകൻ നബി ജനിച്ച ഖുറൈശ് ഗോത്രമെന്നാണ് ഇസ്ലാമിക വിശ്വാസം. ഖുറൈശ് ഗോത്രം ഒഴിച്ച് മറ്റ് അറബ് ഗോത്രങ്ങളെല്ലാം ഷാമിന്റെ തന്നെ മറ്റു പരമ്പരയിൽ നിന്നാണെന്ന് മുമ്പേ പറഞ്ഞല്ലോ. ഇനി ഇസാക്കിന്റെ കാര്യത്തിലേക്ക് വരാം. ഇസാക്കിന്റെ മകൻ യാക്കോബിന്റെ സന്താന പരമ്പരയാണ് ഇസ്രായേൽ എന്നറിയപ്പെട്ടത്. യാക്കോബിനെ ദൈവം അനുഗ്രഹിച്ച് വിളിച്ച പേരാണ് ഇസ്രായേൽ എന്നും ബൈബിളിൽ കാണാം. അതേപോലെ കാനാൻ ദേശത്തിന്റെ കാര്യമെടുത്താൽ ഇവിടെ താമസിച്ചിരുന്നത് ഹാമിന്റെ സന്താന പരമ്പരകളാണ്. ഈ പ്രദേശത്തിന് ഈ പേര് ലഭിക്കുന്നത് തന്നെ ഹാമിന്റെ മകനായ കാനാനിൽ നിന്നാണ്. ഹാമിന്റെ മറ്റൊരു മകനായ മിസ്രൈമിൽ നിന്നാണ് ഫലസ്തീനികളും ഈജിപ്തുകാരും ഉണ്ടാവുന്നത്. ഷാമിന്റെ മക്കൾ അറേബ്യയിലും ഇറാഖിലും ഹാമിന്റെ സന്താന പരമ്പരകൾ കാനാനിലും ഈജിപ്തിലുമായി ജീവിച്ചു കൊണ്ടിരുന്ന കാലം. അക്കാലത്താണ് അബ്രഹാമിന് വാഗ്ദത്ത ഭൂമിയെക്കുറിച്ചുള്ള യഹോവയുടെ വെളിപാടുണ്ടാകുന്നത്. കാനാന്യരും ഫിലിസ്തീനും ഈജിപ്തുകാരും സൗഹാർദ്ദത്തോടെ ജീവിച്ചിരുന്ന കാനാൻ ദേശത്തിന്റെ ചരിത്രം അതോടെ രക്തരൂക്ഷിതമായ അധിനിവേശങ്ങളുടേതായി മാറി. അന്ന് തുടങ്ങിയ രക്തച്ചൊരിച്ചിൽ 4 സഹസ്രാബ്ദങ്ങൾക്കിപ്പുറം അവസാനിച്ചിട്ടുമില്ല. കാനാനിൽ അബ്രഹാമിന്റെ ഇടപെടലുകളെപ്പറ്റിയും ഫിലിസ്തീനും കാനാന്യരും അദ്ദേഹത്തെ സ്വീകരിച്ചതെങ്ങനെയെന്നും അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.